സാധാരണയായിട്ട് എല്ലാവരിലും കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ടെൻഷൻ അല്ലെങ്കിൽ ആൻസൈറ്റി ഒരു പരിധി വരെ ടെൻഷനും ഒക്കെ നല്ലതാണ് നമുക്കൊരു കാര്യം ചെയ്യാനായിട്ട് ഒരു ടെൻഷൻ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് ചെയ്യാനായിട്ടും അത് ഹെൽപ്പ് ചെയ്യാറുണ്ട് ഇപ്പോൾ എക്സാം അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യാനാണെങ്കിൽ ആ ഒരു ആൻസൈറ്റി കാരണം നമ്മൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യും അല്ലെങ്കിൽ ഒരു ഇൻറ്റർവ്യൂ ഉണ്ട് അപ്പോൾ ആ ഒരു ആൻസൈറ്റി അല്ലെങ്കിൽ ടെൻഷൻ കാരണം നല്ല രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യും മറിച്ച് ഈ ഒരു ആൻസൈറ്റി അല്ലെങ്കിൽ ടെൻഷൻ ഒരു ഇൻറ്റർവ്യൂ അല്ലെങ്കിൽ ഒരു എമർജൻസി സിറ്റുവേഷൻ എക്സാം ഒക്കെ കഴിഞ്ഞിട്ടും അതങ്ങനെ തന്നെ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അതിനെ നമ്മൾ കുറച്ച് സീരിയസ് ആയിട്ട് എടുക്കണം കാരണം അത് നമ്മുടെ ഡേ ടു ഡേ ലൈഫ് ആക്ടിവിറ്റീസിനെയൊക്കെ നല്ല രീതിയിൽ നെഗറ്റീവായിട്ട് ആയിട്ട് ചെയ്യുന്നതാണ് അപ്പോൾ എന്തൊക്കെയാണ് ആ ഒരു കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യമാണ് ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ക്ലിനിക്കിൽ കഴിഞ്ഞ ദിവസം ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ അവളും അവളുടെ ഫ്രണ്ടും കൂടെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് അപ്പോൾ അവർ പറഞ്ഞത് കാര്യം എന്താണെന്ന് വെച്ചാൽ അപ്പോൾ എല്ലാ കാര്യത്തിലും ആ കുട്ടിക്ക് ടെൻഷൻ ഫ്രണ്ടായിരുന്നു കൂടുതലായിട്ട് സംസാരിച്ചിരുന്നത് അവർക്ക് ആൻസൈറ്റി അല്ലെങ്കിൽ ടെൻഷൻ കാരണം സംസാരിക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു അപ്പോൾ ഫ്രണ്ട് പറഞ്ഞത് ഇങ്ങനെയാണ് അപ്പോൾ ഒരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാനും പറ്റുന്നില്ല അപ്പോൾ കുട്ടി സ്കൂളാണ് പഠിക്കുന്നത് അപ്പോൾ ഇപ്പോൾ പ്ലസ് ടു ആണ് പഠിക്കുന്നത് അപ്പോൾ സ്കൂളിലേക്ക് വരാൻ പോലും പറ്റാത്തത്രയും ഒരു ആൻസൈറ്റി അല്ലെങ്കിൽ ടെൻഷൻ അവളിലുണ്ട് അപ്പോൾ ഒരു വർക്ക് തന്നിട്ട് അല്ലെങ്കിൽ ഒരു അസൈൻമെൻറ്റ് തന്നിട്ട് അത് കം ീറ്റ് ചെയ്യാൻ പറ്റുമോ ആ ഒരു ടാർഗ് ഡെപ് ലൈനുള്ളിൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ ഞാൻ എഴുതുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ അങ്ങനെ ചെറിയ ചെറിയ കാര്യത്തിൽ പോലും എല്ലാ രീതിയിലും അതിപ്പോൾ അക്കാദമിക്ക് മാത്രമല്ല വീട്ടിലുള്ള എല്ലാ കാര്യത്തിലാണെങ്കിലും ഒരു ഫംഗ്ഷന് പോവുകയാണെങ്കിൽ കുട്ടി എല്ലാ കാര്യത്തിലും ഓവർ കോൺഷ്യസ് ആവുക ആ സമയത്ത് പാൽപിറ്റേഷൻ എഞ്ചിരിപ്പ് ഉണ്ടാവുന്നതും അതുപോലെ റെസ്റ്റ്ലെസ് ഒരു കാര്യവും മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റാതെ ഒരു വെപ്രാളവും ഈ രീതിയിലായിരിക്കും കുട്ടിയുടെ ഫിസിയോളജിക്കലായിട്ട് നമുക്ക് കണ്ടുവരുന്ന സിംറ്റംസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും അപ്പോൾ അവർ മെയിൻലി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഡേ ടു ഡേ ലൈഫിലുള്ള ഒരു കാര്യത്തിലും ചെയ്യാൻ ഉറങ്ങാൻ പോലും പറ്റുന്നില്ല ആണ് ഡിസോർഡർ ആയിട്ട് മാറുന്നത് ജി എ ഡി ഡിസോർഡർ ആയിരുന്നു ഈ ക്ലിനിക്കിൽ വന്ന ഈ ഒരു കുട്ടിക്ക് ഉണ്ടായിരുന്നത് അപ്പോൾ ഇത്തരം കേസിലൊക്കെ നമ്മൾ കൂടുതലായിട്ടും അവർക്ക് എന്താണ് അവരുടെ ഡയഗ്നോസ് വേണ്ടത് അതായത് ഇവരിൽ കണ്ടുവരുന്ന എന്ന് പറഞ്ഞാൽ ഉണ്ടാകും ഉണ്ടാകും അതായത് അതുപോലെ ഉറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇൻസോമിയ പോലെയുള്ള ബുദ്ധിമുട്ട് അവരിൽ മെയിൻലി കണ്ടുവരുന്ന ഒരു ഇഷ്യൂ ആണ് പിന്നെ എന്താണ് ലോ എനർജി ആയിരിക്കും ഒരു കാര്യത്തിലും അവർക്ക് കൂടുതലായിട്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും എപ്പോഴും ഫ്യൂച്ചറിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷനും വെറിയും ആയിരിക്കും ഉണ്ടാവുന്നത് അപ്പോൾ അതെന്താവാം എല്ലാ കാര്യത്തിലും അവർക്കൊരു ടെൻഷനായിരിക്കും അതിനെയാണ് ജനറലൈസ്ഡ് ആൻസൈറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ആയിട്ട് ഏതെങ്കിലും ഒരു കാര്യത്തിനെ കാറ്റഗറൈസ് ചെയ്ത് നമുക്ക് പറയാൻ പറ്റുമെങ്കിൽ ആൻസൈറ്റി ഡിസോർഡറിൽ ഈ ഒരു കാറ്റഗറിയിലാണെന്ന് നമുക്ക് പറയാൻ പറ്റും പക്ഷേ ആൻസൈറ്റി ഡിസോർഡർ അത് ഏത് കാറ്റഗറി ആണെന്ന് നമുക്ക് കറക്റ്റ് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നു കാരണം എല്ലാ കാര്യത്തിലും അവർക്ക് ആ ഒരു ആൻസൈറ്റി ഉണ്ടെങ്കിൽ അതാണ് ജനറലൈസ്ഡ് ആൻസൈറ്റി എന്ന് പറയുന്നത് അതുപോലെ ഇവരിൽ കണ്ടുവരുന്ന വേറെ സിംറ്റംസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്തെങ്കിലും കാര്യം ആലോചിച്ച് ഭയങ്കര വയറിൽ ഒരു എഡിസ്റ്റിൽ പോലെ ഫീൽ ചെയ്യുക അതുപോലെ നമ്പർനസ് കൈയൊക്കെ ഇടയ്ക്ക് സ്റ്റെക്കായിട്ട് എന്താ പറയുക ഭയങ്കര ഒരു വിരലും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അവരിൽ ഫീൽ ചെയ്യുന്നുണ്ടാകും അതുപോലെ റെസ്റ്റ്ലെസ്നെസ് ഒരു കാര്യവും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ വെപ്രാളം കഴിഞ്ഞ് ഇങ്ങനെ നടക്കുന്നത് അതുപോലെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പെർട്ടിക്കുലർ കാര്യത്തിൽ അവർക്ക് പ്രോപ്പറായിട്ട് ഒരു കോൺസെൻട്രേഷൻ பற்ற അതുപോലെ എനർജി ഇവരിൽ ഭയങ്കര ലോ ആയിരിക്കും എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കിട്ടിയാൽ തന്നെ അത് ആലോചിച്ച് ഓവർ തിങ്ക് ചെയ്ത് കംപ്ലീറ്റ് എനർജി വേസ്റ്റ് ആക്കും പിന്നെ ഒരു ഡേ തന്നെ അതിനെക്കുറിച്ച് ഇനിയായിരിക്കും ഒരു ചെറിയൊരു കാര്യമായിരിക്കും ഒരു പെർട്ടിക്കുലർ കാര്യമായിരിക്കും അത് നോർമലി ചിന്തിക്കേണ്ട ആവശ്യം പോലും ഉണ്ടാവില്ല പക്ഷെ അവരെ സംബന്ധിച്ച് അത് വലിയ കാര്യമൊക്കെ എടുത്തിട്ട് അതിനെക്കുറിച്ച് കംപ്ലീറ്റ് ഡേ അത് ആലോചിച്ച് തന്നെ വേസ്റ്റാക്കുകയാണ് ചെയ്യാറ് അതായത് എന്താണ് മുന്നോട്ട് എന്നുള്ള കാര്യത്തിൽ അവർ ഓവറായിട്ടായിരിക്കും കോൺഷ്യസ് ആവുന്നത് ഇത്ര ആൾക്കാർ ചിലപ്പോൾ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും ഒരുപാട് വരെ നമ്മൾ കാണുന്നുണ്ടാവും അപ്പോൾ നമ്മളത് എന്തോ ഒരു ടെൻഷൻ അല്ലേ അല്ലേ ആൻസൈറ്റി അല്ലേ അത് അത് കഴിഞ്ഞാൽ മാറുന്നു കരുതിയിട്ട് ചിലപ്പോൾ നമ്മളതിനെങ്കിൽ വിട്ട് കളയും ഒരു പരിധി വരെ ഇത് എല്ലാവരിലും ഉണ്ടാകും പക്ഷേ അത് ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ആൻസൈറ്റി അല്ലെങ്കിൽ ടെൻഷൻ മാറും പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു പ്രോബ്ലം കഴിഞ്ഞിട്ട് ഇതേ ആൻസൈറ്റി പോകുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ അവർക്ക് ജനറലൈസ്ഡ് ആൻസൈറ്റി ആണുള്ളത് അതായത് ഒരു ആൻസൈറ്റി ഡിസോർഡറിലോട്ട് അത് എത്തിക്കഴിഞ്ഞു അപ്പോൾ അവരൊന്ന് സമാധാനിപ്പിക്കുന്നതിന് പകരം എന്താണ് ഒരു പ്രോപ്പറായിട്ട് അവർക്ക് നമ്മൾ കൊടുക്കേണ്ടതെന്ന് മനസ്സിലാക്കിയിട്ട് അതിനു അങ്ങനെയുള്ളൊരു ഹെൽപ്പാണ് നമ്മൾ ചെയ്യേണ്ടത് അതായത് ഒരു മെൻറ്റൽ ഹെൽത്ത് പ്രൊഫഷണിൻ്റെ ഹെൽപ്പാണ് അവർക്ക് അപ്പം നമ്മൾ ചെയ്തു കൊടുക്കാനുള്ളത് ഇതുപോലുള്ള ഇതുപോലെയുള്ളൊരു സൈക്കോളജിക്കൽ വീഡിയോ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം താങ്ക്